വൻ വിവാദമായ ചൊക്രമുടി കയ്യേറ്റത്തിൽ സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലീംകുമാറിന് പങ്കുണ്ടെന്ന് കാണിച്ച് പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് ജില്ലാ കമ്മിറ്റി അംഗം പരാതി നൽകി. ആദ്യഘട്ടത്തിൽ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ സി പി ഐ ജില്ലാ നേതൃത്വത്തിനെതിരെയും റവന്യൂ വകുപ്പ് മന്ത്രിക്കുമെതിരെയും രംഗത്ത് വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ പുതിയ പരാതി പാർട്ടിയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസമാണ് ചൊക്രമുടി കയ്യേറ്റത്തിൽ സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലീംകുമാറിന് പങ്കുണ്ടെന്ന് കാണിച്ച് പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയത്. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം വിനു സ്കറിയയാണ് പരാതിക്കാരൻ. സലീംകുമാറിന് ഭൂമി കച്ചവടത്തിൽ പങ്കാളിത്തമുണ്ടെന്ന് പരാതിയിൽ പരാമർശിക്കുന്നു. ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും പാർട്ടി അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറിക്ക് നേരിട്ടാണ് പരാതി നൽകിയിട്ടുള്ളത് എന്നാണ് വിവരം. അതേസമയം, പരാതിക്കാരനായ വിനു സ്കറിയയോട് പരാതിയുടെ കാരണം വ്യക്തമാക്കുവാൻ സി പി ഐ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടി സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ജില്ലാ കമ്മിറ്റി അംഗം വിനു സ്കറിയയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ജില്ലാ കമ്മിറ്റിയിൽ പരാതി ഉന്നയിക്കാതെ സി പി ഐ സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയതിൽ വിശദീകരണം നൽകണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ചൊക്രമുടി കയ്യേറ്റത്തിൽ സി പി ഐ ജില്ലാ നേതൃത്വത്തിനെതിരെ ആദ്യഘട്ടത്തിൽ തന്നെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. മാധ്യമങ്ങൾക്ക് സി പി ഐയുടെ മുതിർന്ന നേതാക്കൾ തന്നെ വിവരങ്ങൾ ചോർത്തി നൽകുന്ന സാഹചര്യവുമുണ്ടായിരുന്നു. പാർട്ടി ജില്ലാ ഘടകത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന വിഭാഗീയതയാണ് ഇത്തരം പ്രതിസന്ധികൾക്ക് കാരണമെന്നായിരുന്നു സി പി ഐ നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞിരുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.